ഹലോ ഗെയ്സ്, അപ്പോൾ നമ്മൾ തമ്പനയിൽ കണ്ട പോലെ എങ്ങനെ ഒരു sliding wardrobe നമുക്ക് വളരെ ഈസി ആയിട്ട് സെറ്റ് ചെയ്യാം എന്നതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ sliding wardrobe ചെയ്യാൻ താല്പര്യമുള്ളവർ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഈ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിൻ്റെ ഒരു റെയിൽ പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു റെയിലാണ് നമ്മളിതിൻ്റെ ബോട്ടം സൈഡിൽ ഉപയോഗിക്കേണ്ട റെയിൽ. നമ്മളിവിടെ മൂന്നുക്കൊന്ന് സെക്ഷൻ ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ ഫ്രെയിം സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിലേക്കാണ് നമ്മൾ ഈ ഒരു റെയിൽ ഫിക്സ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ഫിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ റെയിലിൻ്റെ നമ്മളിപ്പോൾ റെയിലിൽ ഉപയോഗിക്കുന്നത് റിവിറ്റാണോ അല്ലെങ്കിൽ സ്ക്രൂ ആണോ എന്താണെന്ന് വെച്ചെങ്കിൽ അത് നമ്മൾ ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ക്യാപ്പ് ഇതിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഡെക്കറേഷൻ ക്യാപ്പ് എന്നാണ് ഇത് പറയുക. അപ്പോൾ നമ്മളിത് റിവിറ്റ് അല്ലെങ്കിൽ സ്ക്രൂ എന്താണ് നിങ്ങൾ ചെയ്യുന്നത് വെച്ചെങ്കിൽ അത് അടിച്ചതിന് ശേഷം ഈ ഒരു ഡെക്കറേഷൻ ക്യാപ്പ് ഇതേപോലെ ഫിക്സ് ചെയ്തിടാം. ഇതാണ് നമ്മൾ ടോപ്പിൽ ഉപയോഗിക്കേണ്ട റെയിൽ. അപ്പോൾ നമ്മളിവിടെ റെയിലുകൾ പരിചയപ്പെട്ടു. ഇനി നമുക്കിവിടെ ഇതിൻ്റെ ഫിറ്റിങ്സ് പരിചയപ്പെടാം. എം എച്ച് ഗ്രൂ എന്ന ബ്രാൻഡിൻ്റെ ഫിറ്റിങ്സാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ നോക്കുമ്പോൾ നമുക്കറിയാം ഇതിൻ്റെ ഫീച്ചേഴ്സൊക്കെ അവരിവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്കിംഗ് ഒന്ന് പൊട്ടിച്ച് നോക്കാം. ഇവിടെ നമ്മൾ പാക്കിങ് പൊട്ടിക്കുമ്പോൾ നമുക്കിതിൽ നാല് ഡാമ്പറാണ് ഉണ്ടാവുക. അപ്പോൾ ഒരെണ്ണത്തിൽ ഒരു പാക്കിങ്ങിൽ രണ്ട് ഡാമ്പറാണ് ഉള്ളത്. അത് നമ്മൾ ടോപ്പിൽ ടോപ്പിൽ കൊടുക്കാനുള്ളതാണ്. ഇതിൻ്റെ സോഫ്റ്റ് ക്ലോസ് ഡാമ്പറാണിത്. അപ്പോൾ ആ ഒരു ഡാമ്പറിലാണ് ഇതിൻ്റെ സോഫ്റ്റ് ക്ലോസ് വർക്ക് ചെയ്യുന്നത്. അതുപോലൊരു ഫിറ്റിങ്സ് പരിചയപ്പെടുത്തിയിട്ടുള്ളൊരു പേപ്പർ ഇതിൽ വെച്ചിട്ടുണ്ട് അവർ. ഇതിൻ്റെ ഫിറ്റിങ്സ് എന്തൊക്കെയാണ് എന്നുള്ളത് കറക്റ്റായിട്ട് അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമുക്കിതിൽ ടോട്ടലായിട്ട് നമുക്ക് എട്ട് വീലാണ് നമുക്കിവിടെ ഈ ഒരു പാക്കിങ്ങിലുള്ളത്. അതിൽ നാല് വീല് നമ്മൾ ടോപ്പിൽ ഉപയോഗിക്കാനുള്ളതും നാല് വീല് ബോട്ടത്തിൽ ഉപയോഗിക്കാനുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ബോട്ടത്തിൽ ഉപയോഗിക്കാനുള്ള വീലാണ് ഇപ്പോൾ ഈ കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ വീലാണ് നമ്മളിതിൻ്റെ ബോട്ടത്തിൽ ഉപയോഗിക്കേണ്ട വീല്. അപ്പോൾ ഈ ഒരു വീലിൽ നിങ്ങൾ ഒരു ചെറിയൊരു ബ്രഷ് പോലെ കണ്ടില്ലേ, അത് നമ്മൾ ഇപ്പോൾ ബോട്ടം ട്രാക്കിൽ നമ്മൾ വല്ല കരടൊക്കെ ഉണ്ടാകുമ്പോൾ അത് നമ്മളിതിങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിനെങ്ങനെ നീക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ബ്രഷൊക്കെ അങ്ങനെ അതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താ വെച്ചാൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ.
പിന്നെ അതുപോലെ ഇതിൻ്റെ ടോപ്പിൽ അടിക്കാനുള്ള വീലാണിത് കേട്ടോ. ഈ വീലിൻ്റെ രണ്ടറ്റത്തായിട്ട് നിങ്ങൾ രണ്ട് നോബ് കണ്ടില്ലേ, അതാണ് ഇതിൻ്റെ സോഫ്റ്റ് ക്ലോസ് ഡാമ്പർ നമുക്ക് വർക്ക് ചെയ്യിപ്പിച്ച് തരുന്ന സംഭവം. അപ്പോൾ ആ ഒരു നോബ് നമ്മൾ സോഫ്റ്റ് ക്ലോസ് ഡാമ്പറും ഈ നോബും കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ വെക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ഡാമ്പർ നമ്മൾ അല്ലെങ്കിൽ ഉപയോഗിച്ചിട്ടാണ് ഫിക്സ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് വേണ്ട ഭാഗത്ത് നമ്മൾ ഈ ഒരു ഡാമ്പർ കറക്റ്റായിട്ട് നമുക്ക് ഫിക്സ് ചെയ്ത് വെക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീല് നമ്മൾ എത്ര അളവിലാണ് വെക്കുന്നത് വെക്കുന്നത് നമ്മളിത് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് വീഡിയോ ഫുള്ളായിട്ട് കാണാൻ നിങ്ങളോട് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വീലെങ്ങനെ വെച്ചിട്ടുള്ളത് അളവൊന്ന് നമുക്ക് നോക്കാം. ഇത് ഞാൻ വേറൊരു സെക്ഷൻ്റെ മേലാണ് എടുക്കുന്നത് കേട്ടോ. അതായത് നമ്മൾ എടുത്തു വെച്ചൊരു വീഡിയോ അത് കറക്റ്റായില്ല. അപ്പോൾ നമ്മൾ വേറൊരു സെക്ഷനിലാണ് നമ്മൾ ഈ ഒരു വീല് വെച്ചിട്ട് കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ജെ സ്കോറിൻ്റെ എൻഡിൽ നിന്ന് മൂന്ന് ഫൈവ് എയ്റ്റ് ആണ് നമ്മളിവിടെ കറക്റ്റ് വെച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ ടോപ്പ് വീ ടോപ്പ് വീലാണ് കേട്ടോ, ടോപ്പിലത്തെ വീല്. അത് നമ്മൾ കറക്റ്റ് അളവിൽ തന്നെ വെക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ഡാമ്പർ ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു നോബ് തള്ളി നിൽക്കുന്നത് കറക്റ്റായിട്ട് അതിനെ കൊണ്ടുപോകുന്നത് നമ്മൾ ആ ഡാമ്പറും ഈ വീലും കറക്റ്റ് അല്ല വെച്ച് കഴിഞ്ഞാൽ അത് നമുക്കതിൻ്റെ വർക്കിംഗ് മെക്കാനിസം കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ അത് കറക്റ്റ് അളവിൽ തന്നെ വെക്കാൻ ശ്രമിക്കുക. ഈ സ്ക്രൂ നമ്മൾ ലൂസാക്കി കഴിഞ്ഞാൽ നമുക്കിത് കറക്റ്റായിട്ട് ഇതൊരു അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് ഈ ഒരു ഷട്ടർ കയറ്റുമ്പോൾ നമ്മളിതേപോലെ പ്രസ് ചെയ്ത് പിടിച്ച് നമുക്ക് ലോക്കാക്കാം. എന്നിട്ട് നമുക്ക് ഷട്ടർ കയറി കഴിഞ്ഞാൽ നമ്മളതുപോലെ തന്നെ ആ ഒരു ലോക്ക് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ട്രാക്കിലേക്ക് നമുക്ക് ഈ വീല് കറക്റ്റായിട്ട് നമുക്ക് ആ ട്രാക്കിലേക്ക് പോകും. എന്നിട്ട് ഈ സ്ക്രൂ ടൈറ്റ് ചെയ്യും വേണം കേട്ടോ. അത് നമ്മൾ എപ്പോഴും ആ ഒരു ടൈറ്റിങ്ങിൽ തന്നെ സ്ക്രൂ കിടക്കണം. പിന്നെ അതുപോലെ ഇനി നമ്മൾ ഈ ഒരു ബോട്ടം വീല് നോക്കുമ്പോൾ ഇത് നമുക്ക് ആ ഒരു ഇപ്പോൾ ഞാൻ കാണിച്ച ആ അളവിൽ വെക്കണം എന്നില്ല, വെച്ചുകൊണ്ടും കുഴപ്പമില്ല. ഞാൻ ആ അളവിൽ തന്നെയാണ് ഇവിടെ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ബോട്ടം വീല് നമുക്ക് ഇനിയിപ്പോൾ ഈ ഒരു അളവിൽ നിന്ന് കുറച്ച് അങ്ങോട്ട് മാറി വെച്ചെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ടോപ്പ് വീലാണ് കറക്റ്റ് അളവിൽ കിട്ടുന്നത്. അപ്പോഴാണ് നമുക്ക് ആ ഒരു സോഫ്റ്റ് ക്ലോസ് മെക്കാനിസം നമുക്ക് ഉള്ള കാരണം കൊണ്ടാണ്, ടോപ്പിലുള്ള കാരണം കൊണ്ടാണ് ആ ഒരു മെഷർമെൻറ്റ് കറക്റ്റായിട്ട് അവിടെ വെക്കേണ്ടത്. അപ്പോൾ നമ്മളിത് അടിയിലത്തെ വീല് വെക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ രണ്ട് സൈഡിലും കറക്റ്റ് ആ ഒരു മെഷർമെൻറ്റിൽ തന്നെ വെക്കുക. ഇപ്പോൾ നിങ്ങളൊരു മൂന്ന് ഫൈവ് എയ്റ്റ് അല്ല, നിങ്ങളൊരു മൂന്ന് ഇഞ്ചിലാണ് ഇനി വെച്ചിട്ടുള്ളത് വെച്ചെങ്കിൽ അത് രണ്ട് സൈഡിലും അത് അളവിൽ തന്നെ നമുക്ക് എന്തായാലും വെക്കണം.
അതുപോലെ നമ്മൾ ഈ സോഫ്റ്റ് ക്ലോസ് സ്ലൈഡിങ് വാർഡ്രോബുകളൊക്കെ ചെയ്യുമ്പോൾ നമുക്കിത് അത്യാവശ്യം വെയിറ്റ് വരണം. അപ്പോൾ അങ്ങനെ വെയിറ്റ് വരാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ബാക്ക് സൈഡിൽ കൂടി ഈ ജെ സ്ക്വയറിൻ്റെ ബാക്ക് സൈഡിൽ നമ്മൾ സെപ്പറേറ്റ് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഷീറ്റ് ഇടുമ്പോൾ നമുക്കിത് ഒരു ഷെയ്ക്കിംഗ് ഇല്ലാണ്ട് നമുക്ക് ആ ഒരു സ്ലൈഡിങ് വാർഡ്രോബ് ആ ഒരു രീതിയിൽ നമുക്ക് ഷെയ്ക്കിംഗ് ഇല്ലാണ്ട് വർക്ക് ചെയ്യും. അപ്പോൾ ഇവിടെ നമ്മൾ അഡീഷണൽ തെർമോക്കോളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഗ്യാപ്പ് നമ്മൾ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് തെർമോക്കോൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിൻ്റെ ഷീറ്റ് കിടന്ന് നമുക്ക് പ്ലേ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ മെഷർമെൻറ്റ് എങ്ങനെ എടുക്കുക എന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മളിവിടെ ഇതിൻ്റെ റെയിൽ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മൂന്നുക്കൊന്ന് സെക്ഷനാണ് ഇവിടെ ഫ്രെയിമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു ഫ്രെയിം സെറ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ ഉള്ളളവിൽ നിന്ന് രണ്ട് ഇഞ്ച് കുറച്ചിട്ടാണ് നമുക്കിതിൻ്റെ ഹൈറ്റ് കട്ട് ചെയ്യേണ്ടത്. അതുപോലെ വീതി കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കറക്റ്റ് ഉള്ളളവിൽ നിന്ന് സെൻറ്ററാക്കിയതിന് ശേഷം അതിൽ നിന്ന് അരഞ്ച് കൂടുതൽ ഇട്ടിട്ടാണ് അതിൻ്റെ വീതി കട്ട് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വർക്ക് കംപ്ലീറ്റ് ഫിനിഷ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഫുൾ വൈറ്റ് ആയിട്ടാണ് നമ്മളിവിടെ ചെയ്തു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പാർട്ടി വൈറ്റ് മാത്രം മതി എന്ന് പറഞ്ഞ കാരണം കൊണ്ട് ഫുൾ വൈറ്റിലാണ് ഇവിടെ ചെയ്തു കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ കൺസീൽഡ് ഹാൻഡിലൊക്കെ ഇവിടെ നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സോഫ്റ്റ് ക്ലോസ് ഒക്കെ നമുക്ക് രണ്ട് സൈഡിലും നല്ല രീതിയിൽ തന്നെ വർക്ക് ആവുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സൈഡിൽ നമ്മളിവിടെ ഒരു ഡ്രോ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പേഴ്സണലായിട്ടുള്ള ഇത് വെച്ച കാരണം കൊണ്ട് ഡ്രോ ഓപ്പൺ ചെയ്യുന്നില്ല. ഇനി നമ്മളിവിടെ ഒരു സെൻറ്റർ ലോക്കും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സെൻറ്റർ ലോക്ക് നമ്മൾ ഉള്ളൊരു വീഡിയോ, അതായത് ഫിറ്റ് ചെയ്യണ വീഡിയോ ഒന്നും ഇതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് ഉൾക്കൊള്ളിക്കാം. ഈ ഒരു സൈഡിൽ നമ്മളിതുപോലെ തന്നെ ഒരു ഡ്രോയും കൂടി നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഡ്രോയാണ് ടോട്ടൽ അതിൽ വെച്ച് കൊടുത്തിട്ടുള്ളത്. അതുപോലെ നമ്മൾ ഈ സ്ലൈഡിങ് വാർഡ്രോബ് ചെയ്യുമ്പോൾ ഒരു ബോർഡർ എന്തായാലും നമ്മൾ അടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കതിൻ്റെ ആ ട്രാക്ക് ഫിറ്റ് ചെയ്തിട്ടുള്ള വീലും ട്രാക്കും തമ്മിലുള്ള ഗ്യാപ്പൊന്നും നമുക്ക് ഫ്രണ്ട് വ്യൂന്ന് നമുക്കങ്ങനെ കാണില്ല. അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.